നമസ്കാരം. ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിക്കുള്ളിലെ നാനൂറ് ഏക്കറോളം വനഭൂമി കോർപ്പറേറ്റുകൾക്ക് വിൽക്കുന്നതിനെതിരെ സമരം ചെയ്ത മലയാളികൾ ഉൾപ്പെടെയുള്ള നൂറോളം വിദ്യാർത്ഥികളെ സൈബരാബാദ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞാണ് സംഭവം. കാഞ്ച ഗച്ചിബൌളിയിലെ നാനൂറ് ഏക്കർ വരുന്ന ഭൂമി മൾട്ടി ഇൻഫ്രാസ്ട്രക്ചർ I T പാർക്കുകൾ വികസിപ്പിക്കുന്നതിനായി Telangana സർക്കാർ ലേലം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം നടത്തിയത്. ഇതിനിടയിൽ ജെ സി ബിയും പോലീസും മറ്റുമെത്തി വനം വെട്ടാൻ തുടങ്ങിയത് വിദ്യാർത്ഥികൾ തടഞ്ഞതോടെ സ്ഥലത്ത് വൻ പ്രതിഷേധമുയർന്നു. ഇതോടെ പോലീസ് വിദ്യാർത്ഥികൾക്ക് നേരെ ലാത്തി വീശുകയും പിരിഞ്ഞു പോകാതിരുന്ന നൂറോളം വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു.
ഞാൻ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്യാമ്പസിൽ കഴിഞ്ഞ രണ്ടാഴ്ചയോളമായിട്ട് ക്യാമ്പസിൻ്റെ ഈസ്റ്റ് ക്യാമ്പസ് പരിസരത്തുള്ള നാനൂറ് ഏക്കർ ക്യാമ്പസ് പരിസ പരിധിയിൽ വരുന്ന നാനൂറ് ഏക്കർ ഭൂമി പാർസൽ ഔട്ട് ചെയ്ത് ഓപ്ഷൻ ചെയ്ത് വിൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി Telangana ഗവൺമെൻറ്റും Telangana ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള T G double I C എന്ന് പറയുന്നൊരു ബോഡിയും കൂടി എടുത്ത ഈ നടപടിക്കെതിരെ വലിയ രീതിയിലുള്ള സമരങ്ങൾ ക്യാമ്പസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ക്യാമ്പസ് നടത്തിപ്പിന് വേണ്ടി വകയിരുത്തിയ രണ്ടായിരത്തി നാനൂറ് ഏക്കറിൽ പെടുന്ന ഭൂമിയാണ്. ഭൂമി ഭൂമിയുടെ കൈവശാവകാശം മാത്രമാണ് യൂണിവേഴ്സിറ്റിക്കുള്ളത്. ഭൂമി ഓൺ ചെയ്യുന്നത് അല്ലെങ്കിൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഈ പറയുന്നത് പോലെ Telangana ഗവൺമെൻറ്റിനാണ്. ഇപ്പോൾ Telangana ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത് ഈ നാനൂറ് ഏക്കർ ഭൂമി ഈ നാനൂറ് ഏക്കർ ഭൂമി ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയുടെ ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാണ് എന്നതിനപ്പുറം ഈ ഹൈദരാബാദ് സിറ്റിയിലെ ഏറ്റവും അവസാനത്തെ അർബൻ ഫോറസ്റ്റുകളിലൊന്നാണ്. ഇത് നശിപ്പിക്കുന്നത് വഴി ഇവിടെ ഇവിടെ നിലനിൽക്കുന്ന വലിയ രീതിയിലുള്ള ജൈവ സമ്പത്തിനെ ജൈവ സമ്പത്തിനെയും അതുപോലെ ഹൈദരാബാദിലെ പൊല്യൂഷൻ വർദ്ധിപ്പിക്ക വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതകളെയും അതുപോലെ അതുപോലെ തന്നെ ഹൈദരാബാദ് നഗരത്തിൻ്റെ ഹൈദരാബാദ് നഗരത്തിൻ്റെ താപനില അല്ലെങ്കിൽ ടെമ്പറേച്ചർ സൈക്കിൾസിനും പൊല്യൂട്ടൻസിൻ്റെ എന്താ സർക്കുലേഷനും ഒക്കെ കാരണമാവുന്ന രീതിയിലുള്ള വലിയ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ നിലവിൽ Telangana ഗവൺമെൻറ് കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ നടപടിക്കെതിരെ ഈ പറയുന്ന ഒരു പി ഐ എൽ, ഒരു പൊതുതാൽപര്യ ഹർജി ഇപ്പോൾ Telangana ഹൈക്കോർട്ടിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ Telangana ഗവൺമെന്റിനെതിരെ ഇന്നലെയും അതിനു മുമ്പുമായിട്ട് ജോയിന്റ് ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്ന വിദ്യാർത്ഥി യൂണിയന്റെയും ഇവിടെയുള്ള ഇവിടെയുള്ള വിവിധ തൊഴിലാളി സംഘടനകളുടെയും ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ്റെ എല്ലാം നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ഈ സംഘടനയുടെ നേതൃത്വത്തിൽ ഇവിടെ വലിയ രീതിയിലുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ സമരങ്ങളുടെ ഭാഗമായിട്ട് ഇന്നലെയും ഇവിടെ സമരങ്ങളുണ്ടായിരുന്നു. ഈ സമരത്തിനെ പോലീസ് വലിയ രീതിയിൽ അടിച്ചു അമർത്താനും ഈ പറയുന്ന പോലീസിന്റെ രീതിയിലുള്ള ഒരു ഓട്ടോക്രസി ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈസ്റ്റ് ക്യാമ്പസിലേക്കുള്ള റോഡ്, അവിടെ ഇപ്പോൾ നിലവിൽ മൂന്ന് സ്കൂളുകൾ, യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടുള്ള മൂന്ന് സ്കൂളുകൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ട് പോകുന്ന പോകുന്ന വഴി തടഞ്ഞു വെച്ച് ആ പ്രദേശത്തോട് കട ആ പ്രദേശത്തോട് പോയ എല്ലാ സാധാരണക്കാരായ വിദ്യാർത്ഥികളെയും അറ്റാക്ക് ചെയ്യുകയും അവ- അവരെ പിടിച്ച് ഡീറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അതിനു പുറമെ വിദ്യാർത്ഥി യൂണിയന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറിയെയും മറ്റ് സംഘടനാ ഭാരവാഹികളും എസ് എഫ് ഐയുടെ അടക്കമുള്ള എസ് എഫ് ഐയുടെ നേതൃത്വത്തെ അടക്കം എല്ലാവരെയും ഡീറ്റെയിൻ ചെയ്ത് കൊണ്ടുവരികയാണ്. ആൾമോസ്റ്റ് നൂറോളം വിദ്യാർത്ഥികളെ ക്യാമ്പസിന്റെ അകത്ത് നിന്ന് ക്യാമ്പസിന്റെ അകത്ത് കൂടെ പ്രവേശിച്ച് പോലീസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതിനെതിരെ ഇപ്പോൾ ക്യാമ്പസിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ക്യാമ്പസിന്റെ മെയിൻ ഗേറ്റ് ബ്ലോക്ക് ചെയ്ത് വിദ്യാർത്ഥികൾ അവിടെ തമ്പടിച്ച് അവിടെ വിദ്യാർത്ഥികളെ വിട്ടുകിട്ടുന്നതിനും ഈ നാനൂറ് ഏക്കർ പാർസൽ ഔട്ട് ചെയ്ത് വിൽപ്പന നടത്താനുള്ള, കോർപ്പറേറ്റുകൾക്ക് വിൽപ്പന നടത്താനുള്ള ശ്രമത്തിനെതിരെയും ഉള്ള മുന്നേറ്റം ഇപ്പോഴും ക്യാമ്പസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹൈദരാബാദിലെ I T ഇടനാഴിയുടെ ഹൃദയഭാഗത്താണ് kancha gachibowli സ്ഥിതി ചെയ്യുന്നത്. നിയമസഭയിൽ സംസാരിച്ച മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി അടുത്തിടെ അവകാശപ്പെട്ടത് പ്രതിഷേധങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ആ പ്രദേശത്ത് കടുവകളോ മാനുകളോ ഇല്ല, പക്ഷേ ചില തന്ത്രശാലികളായ കുറുക്കന്മാർ വികസനം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചു. പ്രതിപക്ഷം വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും പദ്ധതി തടസ്സപ്പെടുത്താൻ പൊതുതാൽപര്യ ഹർജികൾ സമർപ്പിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം ആരോപിച്ചു. ലേലത്തിന് ഉദ്ദേശിച്ചിരുന്ന ഭൂമി സർവകലാശാലയുടേതല്ലെന്നും സംസ്ഥാന സർക്കാരിനാണ് സ്വത്തിന്റെ ഏക ഉടമസ്ഥ അവകാശമെന്നും I T വ്യവസായ മന്ത്രി ഡി ശ്രീധർ ബാബു നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ഞായറാഴ്ച പോലീസ് തങ്ങളെ കയ്യേറ്റം ചെയ്യുകയും പോലീസ് വാനുകളിലും ട്രക്കുകളിലും കയറ്റി അജ്ഞാത സ്ഥലങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തുവെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. കുറഞ്ഞത് നൂറ് പ്രതിഷേധക്കാരെയെങ്കിലും കൊണ്ടുപോയി. ഞങ്ങളുടെ ക്യാമ്പസിനുള്ളിൽ ഞങ്ങൾ സമാധാനപരമായി പ്രതിഷേധിച്ചു. വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് ക്രൂരമായ ബലപ്രയോഗം നടത്തിയെന്നും ഒരു വിദ്യാർത്ഥി പറഞ്ഞു. വിദ്യാർത്ഥികളെ റായ്ദുർഗ് മാധാപൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ കൊണ്ടുപോയതിനു ശേഷം ബാക്കിയുള്ള വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടരാൻ ക്യാമ്പസ് മെയിൻ ഗേറ്റിന് സമീപം ഒത്തുകൂടി. പോലീസ് കസ്റ്റഡിയിലെടുത്ത വിദ്യാർത്ഥികളെ വിട്ടുകിട്ടുന്നതുവരെ ക്യാമ്പസ് ഉപരോധിക്കുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.